സ്കൂളിലെ മുൻ എച്ച് എം ആയിരുന്ന ഞങ്ങളുടെയൊക്കെ ഒരു സാബിർ ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ, അപ്പോൾ അവർ ഇന്നലെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് വീട്ടിലേക്ക്, അവരെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളതിൽ വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് വാഹനത്തിൽ നിന്നും അവർ പറഞ്ഞ ചില കാര്യങ്ങൾ, അവരുടെ ഉമ്മ ഒരു രോഗം കൊണ്ടിപ്പോൾ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയൂടെ ചെയ്യാണ്.
ആമീൻ.
അപ്പോൾ വരുന്ന സമയത്ത് കുട്ടികളെക്കുറിച്ച്, അവരിപ്പോൾ റിട്ടയറായിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ അക്കാഡമിക് ഇയറാണത്.
അതെ
അപ്പോൾ കുട്ടികളുടെ ഓരോ കാര്യങ്ങളും അന്നും ഇടപെടും, ഇപ്പോഴും അന്വേഷിക്കും, എന്തൊക്കെയാണ് മാഷെ കുട്ടികളുടെയൊക്കെ വിശേഷങ്ങൾ, എങ്ങനെയുണ്ട്, പിന്നെ ഏതെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അത്തരം കുട്ടികളെ കണ്ടെത്താനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനും ടീച്ചർ എന്നും മുൻകൈ എടുക്കുന്നുണ്ട്. ഇപ്പോൾ റിട്ടയർ ആയതിൻ്റെ ശേഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഇടപെടാറുണ്ട്. അപ്പോൾ ഇന്നലെ വരുന്ന സമയത്ത് ഞാൻ അതുപോലെ എൻ്റെ മോളുണ്ട്, മോളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഞങ്ങൾ ഒരുമിച്ചാണ് പോകാറുള്ളത് എല്ലാ ദിവസവും. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ ഉപ്പ ഒരു ഒന്നര വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന് അദ്ദേഹം പാടെ കിടപ്പിലായിരുന്നു. ആ കിടപ്പിലായി പിന്നെ ഒക്കെ റിക്കവർ ചെയ്തിങ്ങനെ വന്ന് ഇപ്പോൾ ഫിസിയോതെറാപ്പിക്ക് ഇവർ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും അവിടെ എത്താറുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് ആ ഉമ്മയെക്കുറിച്ചാണ് പിന്നെ ടീച്ചർ ഞങ്ങളോട് പറയണത്. ആ ഒരു സ്ത്രീയെ സമ്മതിക്കണം. അവരുടെ ഹസ്ബൻഡിന് ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നതിൻ്റെ പിന്നിൽ ഏറെ പ്രയത്നം അവരെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഓരോ കാര്യത്തിലും അതീവ ശ്രദ്ധ പുലർത്തുകയാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന ഒരുപാട് സമയം ദൈർഘ്യമേറിയ ഫിസിയോതെറാപ്പിയാണ് ചെയ്യാറുള്ളത് തോന്നുന്നു. അല്ല ടീച്ചർ പറയുന്നത് വെച്ചാൽ അവർ ഇദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം അവിടുന്ന് വാരി കൊടുക്കും. കാരണം ആ സമയത്താണ്. അപ്പം അതിനിടയിൽ ഭക്ഷണം വാരി കൊടുക്കും. എന്നിട്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് ഒരു മൂലയിൽ പോയി ഒരു പൊതിയിൽ കൊണ്ടുവന്നിടണം, അത് വേഗം കഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അതുപോലെ അവിടെ ഏതെങ്കിലും ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന രോഗികളൊക്കെ വന്ന് അവർക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം അല്ലേ, ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഇതൊക്കെ സാധിക്കൂ എന്നുള്ളത്. നമ്മൾ പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ച് അടച്ചാക്ഷേപിക്കുകയല്ല, എന്നാലും ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇത്രത്തോളം ക്ഷമ അല്ലെങ്കിൽ ഒരു പരിചരണ മനോഭാവം നമുക്കുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇങ്ങനെ എത്രയോ സഹോദരിമാർ തങ്ങളുടെ കുടുംബത്തിനും ഭർത്താക്കന്മാർക്കും പിതാ മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ വില ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും അത്തരക്കാരായ ആളുകളെ കണ്ടെത്താനും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനും അതിലുപരി ഇനിയും ഇതുപോലുള്ള സേവനങ്ങളൊക്കെ തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്നും കൂടി ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
അതെ. പലപ്പോഴും എന്താ വെച്ചാൽ ഈ ഒരു സംഭവം പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഈ ന്യൂജൻ, ഈ പുതിയ തലമുറയിൽ ജീവിക്കുന്ന, ഇന്നിപ്പോൾ ബീറ്റാ ജനറേഷനിലൂടെ പോണ്, അതിന് മുമ്പുള്ള തലമുറയിലും ജീവിക്കുന്ന ആളുകൾ ശരിക്ക് ഇങ്ങനെയുള്ള സ്ട്രോക്ക് വന്ന് അത് ഒരുപാട് കാറ്റഗറി ഉണ്ട് സ്ട്രോക്കിൽ. അതിൽ തന്നെ ചിലതൊക്കെ ശരിയായി വരുന്ന ഒരുപാട് തെറാപ്പി ചിലപ്പോൾ വർഷങ്ങൾ ചെയ്യേണ്ടി വരും. ചിലത് വലിയ കാറ്റഗറി വന്നാൽ മരി മരണം വരെ സംഭവിച്ചു പോകും. ആ ഒരു സമയത്തും വളരെ ക്ഷമയോടുകൂടി കൂടെ നിന്നെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും, ആ ഭർത്താവിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നേരെ ഒരു മറു മറുവശം ചിന്തിക്കുമ്പോൾ ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക്, അതായത് ഞാൻ എനിക്കറിയാം ഭർത്താവിന് ബുള്ളറ്റ് ഇല്ലാത്തത് കൊണ്ട് മാത്രം ഏ എനിക്ക് വേണ്ട എന്ന് പറയുന്ന പുതിയ തലമുറയിലെ ഭാര്യമാരുടെ സ്ഥാ ഭാര്യമാരാണല്ലോ അല്ലെ, പുതിയ തലമുറയിലെ യുവതികൾ പറയുമ്പോൾ ഇത്തരം അവസ്ഥയിൽ ഈ രോഗാവസ്ഥ വന്നിട്ടും വളരെ ക്ഷമയോടുകൂടി തൻ്റെ സ്വന്തം ഭർത്താവിന് ചെയ്തു കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടും കൂടിയാണല്ലോ അല്ലേ?
അതെ. അതെ അതെ തീർച്ചയായും അതെ.
ആ ക്ഷമയോടുകൂടി അത് ചെയ്തു കൊടുക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവുക എന്നുള്ളത് ഇന്ന് ജീവിക്കുന്ന ഈ നിലക്കുള്ള പുതിയ തലമുറയിലുള്ള യുവതികൾക്ക് വലിയ വലിയ ഗുണപാഠം അതിലുണ്ട് എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അല്ലേ യഥാർത്ഥ ഒരു കുടുംബജീവിതത്തിൻ്റെ ഒരു സന്തോഷവും ആനന്ദവും ഒക്കെ അനുഭവിക്കുന്നത് കൊണ്ട് കൂടിയാണല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുന്നതിലപ്പുറം അല്ലേ ആ ഒരു പ്രതിഫലം അവർക്ക് ലഭിക്കുന്നുണ്ട്.
തീർച്ചയായും അതെ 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 അതെ.
തൻ്റെ ഭർത്താവിനെ നോക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടത് എൻ്റെ ഒരു കർത്തവ്യമാണ്, അതിലെനിക്കൊരു മാനസികമായ സന്തോഷം കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പുതിയ തലമുറയൊക്കെ മറന്നു പോകുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം.